മാള പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത ഒമ്പതാം വാർഡ് മെമ്പർ സിന്ധു അശോക് രാജിവെക്കുക, സിന്ധു അശോകിനെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധ സമരം നടത്തി. മാള പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ജിയോ ജോർജ്, അമ്പിളി സജീവ്, ടി വി യദു കൃഷ്ണൻ, നിത ജോഷി, ലിസി സേവ്യർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ആ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച നടത്തുകയും അതനുസരിച്ചുള്ള മറുപടി കൊടുക്കുകയും ചെയ്തതാണ് നമ്മുടെ എ ഇ. അതിനുശേഷം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ശേഷം എയുടെ ഓഫീസിൽ പോയിട്ട് എയിനെ തെറി പറഞ്ഞ് എയിനെ എയുടെ അവിടെ പോയി കസേര തല്ലി ഒടിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത പത്തൊമ്പതാം വാർഡ് മെമ്പർ സിന്ധു അശോക്, മുൻ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ആ വ്യക്തി ആ വ്യക്തിയുടെ ധാർഷ്ട്യം അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിനെതിരെ കൊടുത്ത പരാതി, ആ പരാതി പോലീസിലേക്ക് കൈമാറണമെന്നാണ് ഞങ്ങൾക്ക് സെക്രട്ടറിയോട് ആവശ്യപ്പെടാറുള്ളത്. അത് പോലീസ് നടപടിയിലൂടെ തന്നെ, അതുപോലെ തന്നെ ആ മെമ്പർ രാജിവെക്കണം, രാജിവെച്ച് പുറത്തു പോകണം. അതുകൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ആവശ്യം അതാണ്. ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തിയിട്ടല്ല അവരത് ചെയ്യേണ്ടത്. ഇതിക്ക് മുന്നേ അവർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ തൊഴിലുറപ്പിലായാലും ഒരുപാട് റോഡുകൾ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വേദനകൾ അവരനുഭവിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇത് പോലീസ് നടപടിയിലേക്ക് തന്നെ പോകണം. അപ്പോൾ സിന്ധു മെമ്പർക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ച് അതുപോലെ തന്നെ അതിന്റെ ഇതായിട്ട് അവർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.